നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കതിരൂർ സർവ്വീസ് സഹകരണ ബേങ്ക് ഏർപ്പെടുത്തിയ വി.വി.കെ, ഐ.വി ദാസ് പുരസ്കാര സമർപ്പണം സെപ്റ്റംബർ 21 ശനിയാഴ്ച ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
കതിരൂർ സർവീസ് സഹകരണ ബേങ്ക് ഏർപ്പെടുത്തിയ വി.വി.കെ, ഐ.വി ദാസ് പുരസ്കാര സമർപ്പണം സെപ്റ്റംബർ 21 ശനിയാഴ്ച ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 10:30 നടക്കുന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർവീസ് സഹകരണ ബാങ്കിന്റെ വി.വി.കെ, ഐ.വി ദാസ് പുരസ്കാര സമർപ്പണം ഈ മാസം 21-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. രാഷ്ട്രീയ, സിനിമ, സാഹിത്യ, മാധ്യമ രംഗത്തെ കേരളത്തിലെ പ്രധാനപ്പെട്ട കുലപതികളെല്ലാം കതിരൂരിൽ ഒത്തുചേരുന്ന ദിവസമാണ് ഈ മാസം 21-ാം തീയതി കാലത്ത് 10 മണി.
ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ചലച്ചിത്ര നടി ഗായത്രി വർഷ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിൽ, സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. 2022-23 വർഷങ്ങളിലെ വി.വി.കെ പുരസ്കാരം യഥാക്രമം കെ.ജി. ശങ്കരപ്പിള്ള, ബെന്യാമിൻ എന്നിവർക്ക് സമ്മാനിക്കും. 50,000 രൂപയും ശില്പവും പെയിന്റിംഗും അടങ്ങുന്നതാണ് അവാർഡ്. 2022-23 വർഷങ്ങളിലെ ഐ.വി ദാസ് സ്മാരക പുരസ്കാരം യഥാക്രമം മനോഹരൻ മൊറായി, ഡോക്ടർ അരുൺകുമാർ എന്നിവർക്ക് സമ്മാനിക്കും. 25,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. കേരളത്തിൽ ആദ്യമായാണ് സഹകരണ മേഖലയിൽ സാഹിത്യ മാധ്യമ പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, സെക്രട്ടറി പി പുരുഷോത്തമൻ, വി.വി.കെ സമിതി കൺവീനർ പൊന്ന്യം ചന്ദ്രൻ, കെ.കെ. രമേശൻ, കെ.കെ. കുമാരൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.
ഗായത്രി വർഷ ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. പുരസ്കാര സമർപ്പണം നടക്കുന്നത് നിർവഹിക്കുന്നത് പിന്നെ സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനാണ്. അതേപോലെ ഈ പുരസ്കാര ജേതാക്കൾ, 22-23 വർഷങ്ങളിലുള്ള പുരസ്കാര വി.വി.കെ പുരസ്കാര ജേതാക്കൾ കെ.ജി. ശങ്കരപ്പിള്ളയും അതേപോലെ ബെന്യാമിനുമാണ് യഥാക്രമം. 22-23 വർഷത്തെ I.V. Das പുരസ്കാരം യഥാക്രമം മനോഹരൻ മൊറായി ദേശാഭിമാനി പ്രതിനിധിയാണ്. അതേപോലെ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറാണ്. ഇവരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിക്ക് നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാകണം.
Samagra news, Thalassery.